ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ ടെക്നിക്കൽ അസിസ്റ്റന്റായി ജോലി ചെയ്ത ബിബിൻ തോമസിനെ തിരിച്ചെടുത്തു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് സസ്പെൻഡ് ചെയ്ത യുവാവിനെ വീണ്ടും തിരിച്ചെടുത്തത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് യുവാവിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട നടപടിയിൽ ഭരണസമിതി ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ഉപ്പുതറ പഞ്ചായത്തിൽ ബിപിൻ തോമസ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ടെക്നിക്കൽ അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയായി. ഇന്നോവേഷൻ സ്പോർട്സ് കൗൺസിൽ സമ്മിറ്റിന്റെ ഭാഗമായി നാലര കോടി രൂപ നഷ്ടപ്പെടുത്തിയെന്ന കാരണം പറഞ്ഞായിരുന്നു ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ഇതിനെതിരെ ബിപിൻ ട്രൈബ്യൂണലിനെ സമീപിച്ചു. എന്നാൽ പഞ്ചായത്തിന്റെ വക്കീൽ ഹാജരാകാതിരുന്നതിനെ തുടർന്ന് ബിപിന് അനുകൂലമായി ട്രൈബ്യൂണൽ ഉത്തരവ് നൽകി. എന്നാൽ ഭരണസമിതി ഈ ഉത്തരവ് അംഗീകരിക്കാതെ വീണ്ടും ട്രൈബ്യൂണലിനെ സമീപിച്ച് ഭരണസമിതിയുടെ നടപടി ശരിവയ്ക്കുന്ന ഉത്തരവ് നേടി. ഇതിനെതിരെ ഹൈക്കോടതിയിൽ സമീപിച്ച് രണ്ടാമത് ലഭിച്ച ഉത്തരവ് സ്റ്റേ ചെയ്യിപ്പിച്ച് തിരികെ വന്നു. ഇതോടെ ബിപിൻ തോമസ് ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു ഫണ്ടില്ലെന്ന് വിവരാവകാശ രേഖയിൽ വ്യക്തമാകുകയും ചെയ്തു. ഫണ്ടിന് പദ്ധതി ആവിഷ്കരിക്കുക മാത്രമാണ് ഉണ്ടായത്.
കോടതിയിലെ ഓർഡർ ഓർഡർ പ്രകാരം ഇപ്പോൾ ഇന്നലെ തന്നെ ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പിന്നെ സ്പോർട്സ് കൗൺസിലിന്റെ നാലര കോടി രൂപ നഷ്ടപ്പെടുത്തി എന്നുള്ള കാരണത്താലാണ് അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. എന്നാൽ പഞ്ചായത്തിലെ വിവരാവകാശ രേഖകൾ പ്രകാരം അങ്ങനെ ഒരു ഫണ്ട് നിലവിലിവിടെ ഇല്ല എന്നാണ് പറയുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ സെക്രട്ടറിയും ഭ- ഭരണസമിതിയും സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഏ, ഈ തെറ്റിദ്ധരിപ്പിച്ചതിനെതിരെ പരസ്യമായിട്ട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയാണ്.
വ്യക്തിവിരോധം തീർക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയിലെ ചിലർ നടത്തിയ ഇടപെടലാണ് പിരിച്ചുവിടലിന് പിന്നിൽ. ഇല്ലാത്ത ഫണ്ട് നഷ്ടപ്പെടുത്തിയെന്ന് വരുത്തി തീർത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. പഞ്ചായത്തിന്റെ ഈ നടപടിയിൽ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. നാല് മാസം എഗ്രിമെന്റ് പുതുക്കാതെ ശമ്പളം നൽകിയ ശേഷമാണ് പഞ്ചായത്ത് പിരിച്ചുവിടൽ നാടകം രചിച്ചതെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഇതിനായി പഞ്ചായത്ത് ചിലവാക്കിയ പണം കുറ്റക്കാരായവരിൽ നിന്നും പിടിക്കണമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ ആവശ്യപ്പെട്ടു. Idukki vision news, Upputhara.